ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഏതായാലും പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു ദിവസമാണ് നാളെ. കനകയും ഗോവിന്ദനും പറയാവുന്നതിനും മാക്സിമം ആദർശിനെ പറഞ്ഞിട്ടുണ്ട്. സഹിക്കാവുന്നതിനും അപ്പുറം നമ്മുടെ നയന സഹിച്ചിട്ടുമുണ്ട്. തന്റെ ഭർത്താവിനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിനൊരു പരിധിയില്ലേ, കേട്ടു സോറി കേട്ടുകൊണ്ട് നിൽക്കുന്നതിനൊരു പരിധിയില്ലേ. അങ്ങനെ നമ്മുടെ നയന ഇന്ന് സത്യങ്ങൾ തുറന്നു പറഞ്ഞു, സത്യം തുറന്നു പറഞ്ഞു. എൻ്റെ ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോള്, ചന്തുമോളുടെ അച്ഛൻ അഭിയാണ്. ഇത് കേട്ടതും ആദ്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം നമ്മുടെ അഭിനെ അങ്ങ് വിശ്വസിച്ചു പോയി ഗോവിന്ദനും കനകയും. കാരണം അത്രയും സോപ്പിട്ട് കയ്യിലാക്കിയല്ലോ. അപ്പൊ അത്രയും വിശ്വസിച്ചു പോയപ്പോഴത്തേക്കും നമ്മുടെ കനക പറഞ്ഞു, ദേ നയനെ വെറുതെ ഓരോ നുണകൾ പറയല്ലേ. അല്ല, ഞാൻ നേരത്തെ അമ്മയോട് പറഞ്ഞതല്ലേ, ഈ നയന നുണ പറയുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഒരു നുണയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അപ്പം മോള് പറയുന്നത് നവ്യയുടെ ഭർത്താവ് അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നോ? മോളെ, ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇത് വിശ്വസിച്ചേ പറ്റൂ. ഇത് വിശ്വസിച്ചില്ല എങ്കിൽ ഇതിന്റെ തെളിവ് സഹിതം ഞങ്ങളുടെ കയ്യിലുണ്ട്. ആദർശേട്ടൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ആ സത്യം കണ്ടുപിടിച്ചത്. അതിനെ അതിന് ഞങ്ങളെ സഹായിച്ചത് കിരണേട്ടനാണ്. കിരണേട്ടനാണ് ഡി എൻ എ ടെസ്റ്റ് എല്ലാം നടത്തി ഒരു കൂട്ടുകാരനെ കൊണ്ട് ഡി എൻ എ ടെസ്റ്റ് ഒക്കെ നടത്തി ഞങ്ങളുടെ കയ്യിൽ റിപ്പോർട്ട് കൊണ്ട് തന്നത്. അന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ചന്തുമോള് അഭിയുടെ മോളാണ്, ചന്തുമോൾ അഭിയുടെ മോളാണെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് തീരുമാനിച്ചതാ. ഇതെനിക്ക് മാത്രമല്ല അറിയാവുന്നത്, ആദർശേട്ടന് മാത്രമല്ല അറിയാവുന്നത്. ഇത് അനന്തപുരി തറവാട്ടില് മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ഒക്കെ അറിയാവുന്ന സത്യമാണ്. പിന്നെ ഈ സത്യം വേറെ രണ്ടുപേർക്കും അറിയാം, ആദർശേട്ടൻ്റെ അച്ഛനും ഇളയച്ഛനും. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ഡ്രാമ നടത്തിയത്, വേറൊന്നിനുമല്ല. അറിയാമോ, ആദർശേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് വിളറി വെളുത്ത് നടക്കുന്നത് എന്തിനാണെന്നറിയാമോ? അമ്മയുടെ മൂത്ത മോളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി. അതിനുവേണ്ടി ബലിയാടാവുക എൻ്റെ ആദർശേട്ടൻ. അതും പോരാഞ്ഞിട്ട് കുത്തി കുത്തി വേദനിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. സമ്മതിക്കില്ല ഞാൻ, നിർത്തിക്കോ, ഇന്ന് ഇന്ന് മുതൽ നിർത്തിക്കോ. എൻ്റെ ആദർശേട്ടനെ കുറിച്ച് ഇനി എന്തെങ്കിലും പറഞ്ഞാല് ഞാൻ ഞാൻ അച്ഛനോ അമ്മയാണെന്നൊന്നും ഓർക്കുകയില്ല. ഇത് കേട്ടത് നമ്മുടെ ഗോവിന്ദൻ ഒരു നിമിഷം ഇങ്ങനെ ചങ്കിൽ കൈവച്ചങ്ങ് ഇരുന്ന് കേട്ടോ. ഇരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദു അടുത്തേക്ക് നിന്നിട്ട് എന്താ അച്ഛാ എന്താ അച്ഛാ? ഏയ് ഓ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എങ്കിലും എങ്കിലും ഇത് വലിയൊരു തെറ്റിദ്ധാരണയായി പോയല്ലോ. ശോ, ഞാൻ ഇനിയിപ്പോ എന്താ ചെയ്യുക? ആദർശ് മോനെ, നീ എന്നോട് ക്ഷമിക്കടാ. എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ അച്ഛനോട് ക്ഷമിക്കുക. അറിയില്ലായിരുന്നു, ഒന്നും ഒന്നും അറിയാതെയാ. നൂറ് തവണ പറഞ്ഞതല്ലേ സത്യം എന്താണെന്ന് തുറന്നു പറയാന്. എന്നിട്ട് നയനമോളോ ആദർശോ ഒന്നും ഞങ്ങളോട് സത്യങ്ങൾ പറഞ്ഞില്ല. പിന്നെ ഞങ്ങള് ഇതിൽ നിന്നും എന്താ മനസ്സിലാക്കേണ്ടത്? മനസ്സിലാക്കാൻ വേറൊന്നുമില്ലല്ലോ. ആദർശ് തന്നെയാ ചന്തുമോളുടെ ആദർശ് തന്നെയാ ചന്തുമോളുടെ അച്ഛനെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഓ, ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ കനക വന്നിട്ട്, മോനെ ആദർശ, ഈ ആന്റിയോട് ക്ഷമിക്കണ, എന്ത് ചെയ്യാനാ, ആ ആ അഭി ഞങ്ങളെല്ലാം പറഞ്ഞു വിശ്വസിപ്പിച്ചു. പാവം പാവം എന്റെ നവ്യമോള്, അവളെയും പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുക. അതെ അമ്മേ, എല്ലാം ഞങ്ങൾക്കറിയാം. അവനെ അവൻ തന്ത്രശാലിയാ, അവന് ഭയങ്കര തന്ത്രമാണ് പയറ്റുന്നത്. അതുകൊണ്ട് തന്നെ നവ്യേച്ചി എല്ലാ സത്യങ്ങളും അറിയില്ല എന്ന ഒരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ടേക്ക് പോവാ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ തകരാൻ പോകുന്നത് നവ്യേച്ചിയുടെ ജീവിതമാ. ആരെ പോലെയും സഹിക്കാനും ക്ഷമിക്കാനും ഒന്നും നവ്യേച്ചി പഠിച്ചിട്ടില്ല. ഓഹോ, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആ വൃത്തികെട്ടവൻ എന്തിനാ ഇനി നവ്യേച്ചിയുടെ ജീവിതത്തിൽ വേണ്ടത്? അതിന്റെ വല്ല കാര്യമുണ്ടോ? ഹേയ്, എനിക്ക് എനിക്കിതിനോടൊരു താല്പര്യമില്ല. ആ വൃത്തികെട്ടവനെ നവ്യേച്ചിയുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ വീണ്ടും നവ്യേച്ചിയോടെ കബളിപ്പിച്ച് അവൻ കൂടെ കൂടി കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ദേ ലാസ്റ്റ് നവ്യേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല്. ഏയ് ഇല്ല മോനെ, ഇല്ല മോളെ, അനന്തപുരി തറവാട്ടിലുള്ളിടത്തോളം കാലം നവ്യക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഈ ആദർശ ഉറപ്പ് തരുന്നത്. ഒരിക്കലും മുത്തശ്ശൻ നവ്യേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല. ഇതൊക്കെ അറിയുമ്പോൾ ഇറങ്ങിപ്പോകേണ്ടത് വേറെ ആരുമല്ല, അഭിയ. അങ്ങനെ വരുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കുക, വെറുതെ നശിപ്പിക്കണ്ടല്ലോ ജീവിതം. കല്യാണം കഴിഞ്ഞ ഉടനെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഒരു കുട്ടിയും കൂടെയായി. അതുകൊണ്ട് തന്നെ ഈ ജീവിതം ഈ ജീവിതം കളയാൻ നമുക്ക് പറയാൻ എളുപ്പമാ. പക്ഷെ ആ കൊച്ചിന്റെ ഭാവി ഓർത്തിട്ട് അതിനൊരച്ഛൻ വേണ്ടേ? പോട്ടെ, നവ്യയുടെ ഭാവി ഓർത്തിട്ട് നമ്മൾ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? എല്ലാവരുടെയും മുമ്പിൽ ഞാൻ തെറ്റുകാരനാകുന്നതിന് എനിക്കൊരു പ്രശ്നമില്ല. ഈ ആദർശ തെറ്റുകാരനാണെങ്കിൽ തെറ്റുകാരൻ, പോട്ടെ, അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് വീണ്ടും നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും പശ്ചാത്താപം കൊണ്ട് ഇങ്ങോട്ട് ചങ്ക് പൊട്ടുകയാണ് കേട്ടോ. മോനെ ആദർശ ക്ഷമിക്കും മോനെ, ഈ അച്ഛനോടും അമ്മയോടും ക്ഷമിക്കും എന്നൊക്കെ പറയുമ്പോ ആദർശ് പറയുന്നുണ്ട്, സാരമില്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ സ്ഥാനത്ത് എൻ്റെ അച്ഛനും അമ്മയൊക്കെയാണെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കത്തുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയല്ലേ, സാരമില്ല പോട്ടെ, ഇനിയിപ്പം നിങ്ങൾ വിഷമിപ്പിക്ക വിഷമിക്കരുത്. മാത്രമല്ല അച്ഛ അച്ഛൻ വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ വല്ല അസുഖവും വരും. അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കണ്ട, ഈ സത്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, പുറത്താരും തൽക്കാലം ഇപ്പം അറിയേണ്ട കാര്യമില്ല. ഹാ, ചന്തുമോളുടെ അച്ഛനും അമ്മയും ഞാനും നയനിയുമാണ്. അതേ അമ്മേ, എനിക്ക് ആ കുട്ടീനെ ഒരുപാട് ഇഷ്ടാ, പാവം കുട്ടിയാ, പാവം. അത് എന്ത് തെറ്റ് ചെയ്തു, അതെന്ത് പിഴച്ചു? പിന്നെ അനഘയും എന്ത് തെറ്റ് ചെയ്തു? അവൻ അവള് ആത്മാർത്ഥമായിട്ടൊരു പയ്യനെ സ്നേഹിച്ചു. ആ പയ്യൻ ഇതുപോലെ ആവുന്ന അവള് സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. ആ ഒരു സ്നേഹിച്ച സമയത്ത് അവൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. അതിന് നമുക്ക് അവളെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കണ്ടില്ലേ ഇപ്പൊ അവള് കിടക്കുന്നത്, ഒന്നനങ്ങാനോ ചലിക്കാനോ ഒന്നും പറ്റാതെ ആ കുട്ടി കിടക്കുക. മനസ്സിലെല്ലാം ഉണ്ട്, കണ്ണ് കണ്ണ് തുറന്നെല്ലാം കാണുന്നുണ്ട്. പക്ഷെ ഒന്ന് തിരിയാനോ മറിയാനോ സങ്കടം പറഞ്ഞ് ആരോടെങ്കിലും കരയാനോ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയില. ആ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് മാത്രമല്ല ചന്തുമോളെ ഇനി അങ്ങോട്ടേക്ക് വിടാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല.
അഭിയുടെ കുഞ്ഞായിട്ട് വളരുന്നതിലും എന്തുകൊണ്ടും നല്ലത് ആ കുട്ടി എൻ്റെ ആദർശേട്ടന്റെയും എന്റെയും കുഞ്ഞായിട്ട് വളരുന്നത് തന്നെയാ. അത് തന്നെയാ ഉചിതം. ദേ ഒരു കുട്ടിയെ ദത്തെടുത്താലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ഞങ്ങൾ അങ്ങനെ അങ്ങ് കരുതിക്കോളാം. നിങ്ങൾ ഇതോർത്ത് വിഷമിക്കണ്ട. ദേ അച്ഛനും അമ്മയും നവ്യേച്ചിയുടെ കാര്യമോർത്ത് വിഷമിക്കുകയോ വേണ്ട. നവ്യേച്ചി സേഫ് തന്നെയാണ്. അനന്തപുരി തറവാട്ടിലുള്ളിടത്തോളം കാലം നവ്യേച്ചി സേഫാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ഞങ്ങളിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുക. ഈ വിവരം ദേ വേറെ ആരും അറിയാൻ പാടില്ല കേട്ടോ എന്നും പറഞ്ഞാണ് നമ്മുടെ ആദർശയും നയനയും അവിടെ നിന്ന് ഇറങ്ങുന്നത്. കുറ്റബോധം കൊണ്ട് ചങ്ക് പൊട്ടിയിരിക്കുന്ന ഗോവിന്ദനെയും കനകയുമാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോവിന്ദൻ ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? അതെ, എനിക്ക് സത്യം പറഞ്ഞ ഇപ്പൊ ടെൻഷൻ കൂടുതലാ കനകെ. നേരത്തെ ആയിരുന്നെങ്കിൽ ഇത്ര ടെൻഷൻ ഇല്ലായിരുന്നു. നവ്യയുടെ ജീവിതം എന്തായി തീരും, എങ്ങനെയായി തീരുന്നൊന്നും അറിയില്ല. ആ ഗോവിന്ദേട്ടാ, അന്ന് ഞാൻ ആ കുട്ടീനെ കണ്ടപ്പം ചെറിയൊരു മുഖച്ഛായ എനിക്ക് തോന്നി അഭിയെ പോലെ. പക്ഷെ ഞാൻ അന്നത് കാര്യമാക്കി എടുത്തില്ല. അപ്പോഴും ആദർശ് സമ്മതിച്ചത് ആദർശിന്റെ കുഞ്ഞാണെന്നല്ലേ, അപ്പൊ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ എന്നാ ഞാൻ ഓർത്തത്. ഇതിപ്പോ വല്ലാത്ത തലവേദനയായി പോയല്ലോ എന്റെ പൊന്നു ഗോവിന്ദേട്ടാ. ഒന്ന് മാറുമ്പോ ഒന്ന് മാറുമ്പോ ഓരോന്നിങ്ങനെ വന്നോണ്ടിരിക്കുക. ഇനിയിപ്പോ എന്താ ഗോവിന്ദേട്ടാ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കൺഫ്യൂഷനിലാണ്. ഈ സമയം അനന്തപുരി തറവാട് കാണിക്കുക. ഇവര് നേരത്തെ അങ്ങ് ചെന്നല്ലോ. അപ്പോഴത്തേക്കും ജലജ, എന്തു പറ്റി വീട്ടിൽ പോയിട്ട് നേരത്തെ വന്നത്? എന്താ നവ്യേ? അത് പിന്നെ അവിടെ പോയി എന്തിനാ ഒത്തിരി നേരം നിൽക്കുന്നത്? ഓ, ഓരോരുത്തരുടെ ന്യായീകരണം കേട്ടു മടുത്തു. ഉണ്ടല്ലോ, അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ ഒരു ആദർശവീരനായ ആദർശ്. ഓരോന്ന് പറഞ്ഞു പറഞ്ഞു മനുഷ്യനെ അവിടെ ഉണ്ടല്ലോ. ഓ, എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല. അറപ്പും വെറുപ്പും എനിക്ക് തോന്നിയത്. എൻ്റെ വീട്ടിലും ആണെങ്കിലും അവനുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ടേക്ക് കയറാൻ തോന്നൂല. പിന്നെ എൻ്റെ അനിയത്തിയുടെ ഓരോ ന്യായീകരണവും. ആ, ഇപ്പം മനസ്സിലായല്ലോ എന്താണെന്ന്. ഉം ദേ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും നയന ആദർശിന് വിട്ടു പോകാൻ പോകുന്നില്ല. അവൾ ആ കുഞ്ഞിനെയും ചുമലിലേറ്റിക്കൊണ്ട് നടക്കുമായിരിക്കും. ഉം ഇവിടെ ഉണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും മാറി മാറി കൊഞ്ചിക്കുന്നു. പിന്നെ ഏടത്തിയുണ്ടല്ലോ, മടിയിലെടുത്ത് വെക്കുന്നു, ഒക്കത്തെടുത്ത് വെക്കുന്നു, കാക്കേനെയും പൂച്ചേനെയും കാണിച്ചു കൊടുത്ത് ചോറ് കൊടുക്കുന്നു. ഇത്രയും വലുതായ പെങ്കൊച്ചിനെ ഇതൊക്കെ കാണേണ്ട ഒരു അവസ്ഥയെ. അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറയാണ്, ഓ കണ്ട പിള്ളാരെ നോക്കേണ്ട ഒരു അവസ്ഥയാണല്ലോ നവ്യെ നിന്റെ ചേച്ചിക്ക് വന്നത്. ഓ ഞാനൊക്കെ ആയിരുന്നെങ്കിലുണ്ടല്ലോ എന്ന് ജലജ അപ്പം വീണ്ടും പറഞ്ഞു. അങ്ങനെ വീണ്ടും വീണ്ടും നവ്യേനെ ഇങ്ങനെ എരികേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നവ്യേനെ എരികേറ്റി ഈ ഒരു സമയത്താണ് നമ്മുടെ നയനയും ആദർശും കൂടെ കയറി വരുന്നത്. നയനയും ആദർശും കയറി വരുന്നു. അപ്പോഴത്തേക്കും അഭിയും അതുപോലെ തന്നെ നമ്മുടെ നവ്യയും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും നമ്മുടെ ദേവയാനിയോട് സത്യങ്ങളൊക്കെ പറയാണ്. പറയേണ്ടി വന്നു അമ്മേ, പറയേണ്ടി വന്നു. ഇനിയും സഹിക്കാൻ വയ്യ. സഹിക്കുന്നതിലും മാക്സിമം ഞാൻ സഹിച്ചു. ആദർശേട്ടനെ കുറ്റം പറയുന്നത് കേട്ടുകൊണ്ട് അവിടെ നിൽക്കാനും ആദർശേട്ടനെ അവഗണിക്കുന്നത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കാനൊന്നും എനിക്ക് പറ്റിയില്ലമ്മേ. അതുകൊണ്ട് ഞാൻ എല്ലാം പറഞ്ഞുവെന്ന്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി ചോദിച്ചു, അല്ല കനകയും ഗോവിന്ദനും അറിഞ്ഞപ്പോൾ അവർക്ക് കൂടുതൽ സങ്കടമായതേ ഉള്ളൂ, വേറെന്ത് ചെയ്യാനാ. പിന്നെ അച്ഛൻ പറഞ്ഞു, ആ അഭിയാ ഇത് ചെയ്തതെങ്കിൽ അതിശയിക്കാനൊന്നുമില്ല. ആദർശായിരുന്നപ്പോഴായിരുന്നല്ലോ അവർക്കൊരു അതിശയവും ഒക്കെ. അഭി ഇങ്ങനെ ചെയ്യുമായിരിക്കും എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പം സത്യങ്ങൾ മൂടി വെക്കേണ്ട സമയത്ത് മൂടി വെക്കണം, പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിലേ അത് ശരിയാവില്ല. ഇനി മുത്തശ്ശനും മുത്തശ്ശിയോടും കൂടി ഞാനൊന്ന് പോയി പറയട്ടെ കാര്യങ്ങളൊക്കെ. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും നയന പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീണ്ടും അവിടെ ഒരു കലഹമുണ്ടാക്കാനായിട്ട് നമ്മുടെ ജലജ നവ്യനെ കുത്തിത്തിരിക്കുന്നുണ്ട്. വേറൊന്നിനുമല്ല, നമ്മുടെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല. കൊഞ്ചിച്ചോണ്ടിരിക്കുക മാത്രമല്ല, ചന്തുമോൾക്ക് അതോ ഇതോ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും സഹിക്കാതെയാണ് നമ്മുടെ അഭിയും നവ്യയും ഇറങ്ങി വരുന്നത്. ഏതായാലും അധികം കാലതാമസമില്ലാതെ നവ്യയും സത്യങ്ങളൊക്കെ അറിയാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ നവ്യ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? പിന്നെ ഒരു ഭൂകമ്പമായിരിക്കും നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ഉണ്ടാവുക. നയനെ പോലെയൊന്നും അല്ലല്ലോ നവ്യ, പൊട്ടിത്തെറിയുടെ ബഹളമായിരിക്കും. മാത്രമല്ല ചെവിക്കല്ല് നോക്കി നമ്മുടെ അഭിക്ക് പൊട്ടിച്ചിട്ട് അഭിനെ ആപ്പ തന്നെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറക്കി വിടണം. അങ്ങനെ ആയിരിക്കണം പെണ്ണ്, അല്ലാതെ നയനെ പോലെ ആകേണ്ട ഒരു കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. നയനെ അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. എന്തിനാണ് സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത്? ഏ അതിന്റെ കാര്യമുണ്ടോ? ഒരിക്കലും പെണ്ണുങ്ങൾ സഹിച്ചും ക്ഷമിച്ചും നിൽക്കരുത്. കണ്ടില്ലേ എത്രയെത്ര പെൺകുട്ടികളല്ലേ ഓരോ ഒന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്, സ്വയമായിട്ട് ജീവൻ കളഞ്ഞ് മടുത്ത് കാണും, ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിക്കാണും. ഉപദ്രവം അല്ലേ ഇവന്മാര്. ഇവന്മാര് കള്ളും കുടിച്ച് കുറച്ച് കഞ്ചാവ് അടിച്ചിട്ട് വന്ന് ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പെണ്ണുങ്ങൾ എന്ത് ചെയ്യാനാ? വീട്ടുകാരോ സഹിച്ച് ജീവിക്കുക സഹിച്ച് ജീവിക്കുക നാണക്കേടാണ്. നാട്ടുകാരറിഞ്ഞാൽ ഡിവോഴ്സ് നാണക്കേടാണ്. ഒരിക്കലും ഡിവോഴ്സ് ഒന്നും ഒരു നാണക്കേടും അല്ല. ഇതിപ്പം ഞാൻ പറയാൻ കാരണം, ഇതിനു മുമ്പ് ഞാനേ ഒരു മുസ്ലിം ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് ഞാൻ കണ്ടു. അപ്പൊ അത് കണ്ടപ്പം മുതലേ അവൻ ഭയങ്കര ഉപദ്രവമായിരുന്നു. പ്രഗ്നന്റ് ആയിരുന്നപ്പം വയറ്റി ചവിട്ടിന്നൊക്കെ. ഓ, അവനെയൊക്കെ എന്നാ ചെയ്യേണ്ടത്, വലിച്ചു കീറണം. ഞാൻ വല്ലവാണെങ്കിൽ അപ്പം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുള്ളൂ. ഇറങ്ങിപ്പോയി തെരുവിൽ തെണ്ടി ജീവിച്ചാലും ഇവന്മാരൊന്നും കൂടെ ജീവിക്കരുത്. അല്ലാതെ പിന്നെ സത്യമായിട്ട് എനിക്ക് കലി വന്നിപ്പോ അടുപ്പിച്ച് മൂന്ന് പെമ്പിള്ളാരെ ഉം ഇതിനെയൊക്കെ കെട്ടിച്ച് പണവും മുടക്കി കെട്ടിച്ച് വിട്ടിട്ട് ലാസ്റ്റ് അവന്മാർക്ക് എന്താ തട്ടിക്കളിക്കാനുള്ള പന്തോ. അതുകൊണ്ട് എനിക്ക് കലി വന്നിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ വരെ ഒരു പോസ്റ്റ് ഇട്ട് ദേഷ്യം വന്നെനിക്ക്. അങ്ങനെയൊന്നും ആരും സഹിച്ചും ക്ഷമിച്ചും ജീവിക്കരുത്. ഡിവോഴ്സ് അത് ഒരിക്കലും ഒരു നാണക്കേടായ കാര്യമല്ല. നമുക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പൊരുത്ത്. ഇപ്പൊ നമ്മളൊരു സ്കൂളിൽ ചെന്ന് ചേർന്നു, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് ചേർന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കടയ്ക്ക് ജോലിക്ക് പോയി, ആ ജോലി തുടർന്ന് തുടരാൻ പറ്റിയില്ലെങ്കിൽ നമ്മളവിടെ ഒന്ന് റിസൈൻ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരുകയല്ലേ ഉള്ളൂ. അതുപോലെയൊക്കെ തന്നെയുള്ളൂ. ഡിവോഴ്സ് ചെയ്തിട്ട് പോവുക, അല്ലാതെ പിന്നെ മരണം വരെ ഇതുങ്ങളുടെയൊക്കെ ഞാൻ പറയുന്നില്ല, ഞാൻ പോവാട്ടോ. അപ്പൊ ടാറ്റ ബൈ ബൈ. ഞാൻ ഈ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തവർ കാണും, എനിക്കറിയാം, യോജിക്കാത്തവർ കാണും. അതൊക്കെ ഓരോ വ്യക്തികളുടെ അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും tata bye bye. Next video ആയിട്ട് വരാം. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്.